Speaker A N Shamseer എന്നോടൊപ്പം ചേരുന്നു. VS ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് സമരത്തിന്റെ ആവേശം പകർന്ന ഒരു നേതാവാണ്. ആ നേതാവിനെയാണ് കേരളത്തിന് നഷ്ടമാകുന്നത്. എങ്ങനെ ഓർത്തെടുക്കുന്നു?
യഥാർത്ഥത്തിൽ ഇന്ന് 24 മണിക്കൂർ പിന്നിട്ടു. ഇപ്പോഴും വിലാപയാത്ര ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ എത്തിയിട്ടില്ല. അത് സൂചിപ്പിക്കുന്നത് പ്രായഭേദമന്യേ തലമുറ ഭേദമന്യേ VS കേരളീയ സമൂഹത്തെ സ്വാധീനിക്കാൻ സാധിച്ച ഒരു നേതാവ് തന്നെയാണെന്നുള്ളതാണ്. അതിന്റെ പ്രതിഫലനമാണ് VSന് കേരളമെമ്പാടും നൽകിക്കൊണ്ടിരിക്കുന്ന അന്ത്യാഭിവാദ്യം. ഇത് കേവലം VS കടന്നു വന്നത് 3 ജില്ലകളിലൂടെ മാത്രമാണ്: തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ. വടക്കൻ ജില്ലകളിൽ നിന്ന് ആളുകളൊക്കെ ഇങ്ങോട്ട് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ VS ജനങ്ങളുടെ നേതാവാണ്. VS ജനങ്ങളെ സ്നേഹിച്ചിരുന്നു, അത്രമാത്രം. തിരിച്ച് ജനങ്ങളും VSനെ സ്നേഹിച്ചതിന്റെ തെളിവാണ് VS നൽകിക്കൊണ്ടിരിക്കുന്ന അന്ത്യാഭിവാദ്യം.
ഈ കഴിഞ്ഞ 5 വർഷമായി അദ്ദേഹം സജീവമായി രാഷ്ട്രീയ രംഗത്തില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം പോലും ആരും അങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോഴും മലയാളികളുടെ ഹൃദയത്തിൽ അദ്ദേഹം ഉണ്ട് എന്ന് വെളിവാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആദരം, അല്ലെ?
അതുതന്നെയാണ്. 5 വർഷമായി അദ്ദേഹം മുഖ്യധാര രാഷ്ട്രീയത്തിലില്ലെങ്കിലും VSനെ ജനങ്ങൾ ഓർക്കുന്നു, VSനെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രായം മറന്ന് എല്ലാവരും പലരോടും ഒത്തുകൂടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും ദൃശ്യപത്ര മാധ്യമങ്ങളിലൂടെ 90 വയസ്സുള്ള ആളും പ്രായവ്യത്യാസമില്ലാത്ത ആൾക്കാർ, ചെറിയ കുഞ്ഞുങ്ങൾ പോലും VSന്റെ മുദ്രാവാക്യം വിളിക്കുകയും VSന് അന്ത്യാഭിവാദ്യം ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ കേരളം കണ്ട ഏറ്റവും വലിയ വിലാപയാത്രയായി വിലാപയാത്ര മാറിയിരിക്കുകയാണ്.
താങ്കളുടെ രാഷ്ട്രീയ ജീവിതത്തെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം എങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്?
VS മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ SFI സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കുന്ന കാലം മുതൽ VSനെ നേരിട്ട് കാണുന്ന ആളാണ് ഞാൻ. VSന് പല ഘട്ടത്തിലും അദ്ദേഹം ഞങ്ങളൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട പലരെയും സ്വാധീനിച്ച ജനനേതാവ് തന്നെയാണ് സഖാവ് VS.
Okay, അത്തരത്തിലാണ് സ്പീക്കർ AN Shamseer തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് VS അച്യുതാനന്ദനെ ഓർത്തെടുക്കുന്നത്.